നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയകളിലുമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ് #DeleteFacebook എന്നത്. എന്താണ് ഈ ക്യാമ്പയിൻ? എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ Facebook ഡിലീറ്റ് ചെയ്യണം എന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് donald trump. ഈ donald trump US election വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് US ഇലക്ഷന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓൺലൈൻ പ്രൊമോഷൻസ്, നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് പോലെയുള്ള ഓൺലൈൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ കരാർ കൊടുത്തത് Cambridge Analytica എന്ന ഒരു കമ്പനിക്കായിരുന്നു. ഈ കമ്പനി ചെയ്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവര് aleksandr kogan എന്ന വ്യക്തിയോട് പറഞ്ഞിട്ട് ആ വ്യക്തി ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചു. ഈ ആപ്ലിക്കേഷന്റെ പേരാണ് this is my digital life. അങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഒരുപാട് ഒരുപാട് ആളുകൾ ഇൻസ്റ്റാൾ ചെയ്തു. ഏകദേശം 2,70,000 ആളുകൾ മുതൽ 3,20,000 ആളുകൾ വരെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. ശേഷം ആ ആളുകൾ അവരുടെ Facebook ഡീറ്റെയിൽസ് ഉപയോഗിച്ച് അതിലേക്ക് സൈനപ്പ് ചെയ്യുകയുണ്ടായി. അങ്ങനെ സൈനപ്പ് ചെയ്തത് വഴി അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ സെക്സ് എന്താണ്, അവരുടെ ഏജ് എന്താണ്, അവരുടെ ജോലി എന്താണ്, അവർക്ക് ഏത് വാഹനമുണ്ട് തുടങ്ങി അവർ ജനിച്ച കാലം മുതൽ ഇപ്പോഴവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ വരെ ഈ Cambridge Analytica എന്ന കമ്പനിക്ക് കിട്ടി തുടങ്ങി. അന്നത്തെ കാലത്ത് ഫേസ്ബുക്കിന്റെ സെക്യൂരിറ്റി മെഷേഴ്സ് ഒന്നും ഇത്ര കണ്ട് ഇന്നത്തെ പോലെ ഒരുപാട് നല്ലതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത ആളുകൾക്ക് അവരുടെ യൂസേഴ്സ് Facebook അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുവഴിയുള്ള ഡാറ്റകൾ ഒരുപാട് ഒരുപാട് എടുക്കാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു അവസരം മുന്നിൽ കണ്ട് തന്നെയാണ് ഈ aleksandr kogan എന്ന വ്യക്തി ഈ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുവഴി ഇത്രയും ആളുകളുടെ ഡാറ്റാസ് എടുക്കുകയും തുടർന്ന് അവരുടെ ഫ്രണ്ട്സിലേക്ക് എത്തുകയും അവരുടെ ഫ്രണ്ട്സിന്റെയും ഒരുപാട് ഡാറ്റാസ് എടുത്തു. അങ്ങനെ ഏകദേശം അവസാന റിപ്പോർട്ട് വരുന്ന സമയത്ത് 50 ബില്യൺ ആളുകളുടെ ഡീറ്റെയിൽസ് ഈ Cambridge Analytica എന്ന കമ്പനി എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ഈ ഡാറ്റകൾ ഉപയോഗിച്ച് അവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, അവര് ഇത്തരം ആളുകളുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവരുടെ മാനസികാവസ്ഥ എന്താണ്, അവർ ഏത് തരത്തിലുള്ള ആളുകളാണ് തുടങ്ങിയവയൊക്കെ മനസ്സിലാക്കിയിട്ട് അവരുടെ മുന്നിലേക്ക് വിവിധ ഓൺലൈൻ സിസ്റ്റം വഴി, Facebook വഴി, യൂട്യൂബ് വഴിയൊക്കെ, അതുപോലെ തന്നെ ഗൂഗിൾ വഴിയെല്ലാം അവരുടെ മുന്നിലേക്ക് ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ കൊണ്ടുവന്നു. അതായത് നമ്മൾ Facebook ഉപയോഗിക്കുന്ന സമയത്ത് ഒരേ തരത്തിലുള്ള പോസ്റ്റുകൾ, ഒരാളെക്കുറിച്ച് ഉള്ള നല്ല നല്ല പോസ്റ്റുകളാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാളെക്കുറിച്ച് നമുക്കുള്ള ഒരു മാനസികാവസ്ഥ മാറും. ഒരു പക്ഷേ നമ്മൾ അയാളെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പോസ്റ്റുകൾ ദിവസവും ദിവസവും നമ്മൾ അയാളെക്കുറിച്ചുള്ള നല്ല നല്ല പോസ്റ്റുകൾ ദിവസവും ദിവസവും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് അയാളെക്കുറിച്ചുള്ള ആ ഒരു മാനസികാവസ്ഥ മാറും. ഒന്നുകിൽ അയാൾക്ക് അനുകൂലമാകും, അല്ലെങ്കിൽ നമ്മൾ അയാളുടെ ഒരു ഭക്തനായിട്ട് മാറും. അങ്ങനെ ഈ രീതിയിൽ ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായിട്ടുള്ള ക്യാമ്പയിനുകൾ ഓൺലൈനിൽ വന്നത് വഴിയാണ് donald trump കഴിഞ്ഞ US ഇലക്ഷനിൽ ജയിച്ചത്. കഴിഞ്ഞ ദിവസം വാട്സാപ്പിന്റെ കോ ഫൗണ്ടറായിട്ടുള്ള ബ്രയാൻ ആക്ടൺ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തു, "It's time to delete Facebook account" എന്ന്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ടെസ്ലയുടെ ഓണറായിട്ടുള്ള ഇലോൺ റീവ് മസ്ക് അവരുടെ ടെസ്ലയുടെ facebook പേജും ഡിലീറ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഇത്രയ്ക്ക് ചൂട് പിടിക്കാൻ കാരണം. അതിനുശേഷം ഒരുപാട് ഒരുപാട് ഗവൺമെന്റുകൾ ഫേസ്ബുക്കിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇത്തരത്തിൽ ഡാറ്റകൾ ലീക്കായിട്ടുള്ളത്. കാരണം ഇതുപോലെ ഓരോരോ രാജ്യത്തിനും അവരുടെ പൗരന്മാരുടെ കാര്യത്തിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാവും. ഇതുവഴി ഒരു പക്ഷേ ആ രാജ്യത്തിന്റെ സുരക്ഷിത തന്നെ ഭേദിക്കപ്പെട്ടേക്കാം. കൂടാതെ നമ്മളുടെ നാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിലും ഇനിയും ഒരുപാട് ഒരുപാട് ഇലക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം ഇതുപോലെ ഡാറ്റകൾ ലീക്കായിട്ട് ഓരോരോ മനുഷ്യന്മാരുടെയും മാനസികാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള പോസ്റ്റുകളാണ് അവർ കാണുന്നതെങ്കിൽ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നമ്മൾ വോട്ടിംഗ് യന്ത്രത്തിൽ ഒരുപാട് തിരിമറി നടത്തേണ്ട ആവശ്യമില്ല. അതിനു പകരമായിട്ട് ഇതുപോലുള്ള ഓൺലൈൻ മീഡിയകൾ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സോ ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓൺലൈനിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തെറ്റായിട്ടുള്ള വാർത്തകളാണ് ഏറ്റവും വേഗത്തിൽ പരക്കുന്നത്. സത്യം പരക്കുന്നതിന് ഒരുപാട് സമയമെടുക്കും. സോ നിങ്ങൾ നെക്സ്റ്റ് ടൈം ഒരു വാർത്ത കാണുന്ന സമയത്ത് അത് പാടെ അങ്ങോട്ട് ഷെയർ ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് അത് വായിച്ചറിഞ്ഞ് അത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. നമുക്ക് പ്രതീക്ഷിക്കാം ഭാവിയിലെങ്കിലും Facebook അവരുടെ സുരക്ഷ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്ന്. അതുവഴി നമുക്ക് നമ്മളുടെ സേഫ്റ്റിയും ഉറപ്പുവരുത്താവുന്നതാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, ആ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അതും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്തൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Signing off, Nikhil.